രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ കേസിൻ്റെ ആദ്യഘട്ട വിധി വന്നപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കാര്യങ്ങൾ തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്.
T J Joseph സംസാരിക്കുന്നു. T J Joseph സാർ സംസാരിക്കുന്നു.
അതായത് ഈ പ്രതികളെ ശിക്ഷിക്കുന്നതിൽ എനിക്ക് യാതൊരുവിധ ഉത്കണ്ഠയുമില്ല. ഒരു സാധാരണ പൗരനെന്ന നിലയിൽ ഈ കേസിൻ്റെ പരിസമാപ്തി എങ്ങനെയാണെന്ന് അറിയാനുള്ള സാധാരണ ഒരു ഇന്ത്യൻ പൗരൻ്റെ ഒരു കൗതുകം മാത്രമേ എനിക്ക് ഇക്കാര്യത്തിലുള്ളൂ. അതുപോലെ തന്നെ പ്രതികളെ ശിക്ഷിക്കുന്നത് ഇരയ്ക്ക് കിട്ടുന്ന ഒരു നീതിയാണ് എന്നുള്ള ഒരു വിശ്വാസം എനിക്ക് പണ്ടേ ഇല്ലാത്തതാണ്. അത് രാജ്യത്തിൻ്റെ ഒരു നീതി നടപ്പാകുന്നു എന്ന് മാത്രമേ ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ട് ഈ പ്രതികളെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ ചെയ്യുന്നതിൽ എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരുവിധ ഇഷ്ടാനിഷ്ടങ്ങളും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അതുമാത്രമല്ല, ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികൾ അവരെന്നെപ്പോലെ തന്നെ ഇരയാക്കപ്പെട്ടവരാണ്. പ്രാകൃതമായ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണത്രേ അവരെന്നെ ഉപദ്രവിച്ചത് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ പണ്ട് നിലനിന്നിരുന്ന അല്ലെങ്കിൽ ഗോത്ര സ്വഭാവമുള്ള ഒരു പ്രാകൃത നിയമത്തിൻ്റെ ഇരയായ എന്നെപ്പോലെ തന്നെ അവരും ആ വിശ്വാസത്തിന് ഇരയായതുകൊണ്ടാണ് ഈ കേസിൽ ഇങ്ങനെ ഉൾപ്പെട്ട് എന്നെ ഉപദ്രവിക്കാൻ ഇടയായതും അതുപോലെയുള്ള നിയമ നടപടികൾക്ക് വിധേയമാകുന്നതും. ശരിക്കും നമ്മളെല്ലാവരും, എല്ലാ മനുഷ്യരും, ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ശാസ്ത്രാവബോധമൊക്കെ ഉൾക്കൊണ്ട് മാനവികതയിലും സാഹോദര്യത്തിലും പുലർന്ന് നല്ല ആധുനിക പൗരന്മാരായിട്ട് മാറേണ്ടുന്ന കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്കേറ്റ മുറിവുകളും അതുപോലെ തന്നെ എന്നെ ഉപദ്രവിച്ചവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളുമൊക്കെ ഒരു പുതിയ തലമുറയുടെ, ഒരു ആധുനിക യുഗത്തിൻ്റെ ആധുനിക മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യരെല്ലാവരും തുല്യതയോടെ സാഹോദര്യത്തിലൂടെ ഇതുപോലെയുള്ള പ്രാകൃത വിശ്വാസങ്ങളെല്ലാം വെടിഞ്ഞ് ഇതുപോലെയുള്ള പ്രാകൃത വിശ്വാസങ്ങളുടെ അടിമത്തത്തിൽ നിന്ന്, ആ ചങ്ങലകളിൽ നിന്ന് മോചിതരായിട്ട് നല്ല മനുഷ്യരായിട്ട് മാറാൻ വേണ്ടിയിട്ട് എൻ്റെയും എന്നെ ഉപദ്രവിച്ചവരുടെയും കഷ്ടപ്പാടുകളും വേദനകളുമൊക്കെ മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
സാർ, എങ്കിലും സാറിൻ്റെ ജീവിതത്തിലുണ്ടായ മുറിവുകൾ അങ്ങനെ നിൽക്കുന്നുവെങ്കിൽ പോലും നിയമത്തിൻ്റെ സംവിധാനത്തിൽ ഇവരെ ശിക്ഷിക്കപ്പെടുക അല്ലെങ്കിൽ കുറ്റക്കാരായി കണ്ടെത്തുക എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അതൊരു നിയമം സംവിധാനം നടക്കേണ്ടതല്ലേ?
അത് രാജ്യത്തിൻ്റെ നിയമം പാലിക്കപ്പെടുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും പിന്നെ ഒരു പ്രതിയെ ശിക്ഷിക്കുക എന്നുള്ളത് കൊണ്ട് ഇരയ്ക്ക് ഒരു നീതി കിട്ടും എന്നുള്ളത് ഒരു അബദ്ധ വിശ്വാസമാണ്. ഇരയ്ക്കല്ല, രാജ്യത്തിൻ്റെ നീതി, നമ്മുടെ പിന്നെ ഭരണത്തിൻ്റെ അല്ലെങ്കിൽ ഭരണഘടനാപരമായിട്ടുള്ള നിയമങ്ങൾ നടപ്പാകുന്നു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ.
ഈ
ഒരു ഇരയ്ക്കും പ്രതിയെ ശിക്ഷിച്ചതുകൊണ്ട് എന്തെങ്കിലും ഒരു ലാഭം ഉണ്ടാവും എന്നുള്ള ഒരു മിഥ്യാധാരണ ഒന്നും എനിക്ക് ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
സാറേ, എന്തെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാൻ അതിലൊരു മാതൃകാപരമായ നിയമം.
ആ അതുകൊണ്ട് അത് രാജ്യത്തിൻ്റെ നിയമമാണ്. പ്രജകളെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ള രാജ്യത്തിൻ്റെ നിയമം നിഷേധിക്കപ്പെടുമ്പോൾ, അപ്പോൾ ഏതൊരു പൗരനും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതുപോലുള്ള ആ നിയമത്തെയൊക്കെ ഇങ്ങനെ ആളുകൾ എതിരിടുമ്പോൾ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുമ്പോൾ, അതിന് തടസ്സം നിൽക്കുമ്പോൾ രാജ്യത്തിൻ്റെ നിയമം അവരെ നിലയ്ക്ക് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും.
പക്ഷേ ഈ കേസിലെ മുഖ്യ പ്രതി സവാദ് ഇപ്പോഴും ഒളിവിലാണ്. അയാളെ കണ്ടെത്താനോ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ കഴിഞ്ഞിട്ടില്ല.
അത് എൻ്റെ ചിന്തയിൽ വരുന്ന കാര്യമൊന്നുമല്ല. അത് നമ്മുടെ ഇവിടുത്തെ അന്വേഷണ സംവിധാനത്തിൻ്റെയൊക്കെ പര്യാപ്തത കുറവ് കൊണ്ടാണ്.
അക്കാര്യത്തിൽ അന്വേഷണ സംവിധാനത്തിന് വീഴ്ച പറ്റിയിട്ടുണ്ടോ?
അല്ല, ഒരു പ്രതിയെ പിടിക്കാൻ പറ്റാത്തത് എന്ന് പറയുമ്പോൾ അത് ശരിക്കും നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ അന്വേഷണ പരിപാടികളുടെയൊക്കെ ഒരു പരാജയമെന്ന് തന്നെ സാമാന്യ ബുദ്ധിക്ക് വിചാരിക്കാൻ പറ്റുകയുള്ളൂ.
ഇതിലെ യഥാർത്ഥ ആസൂത്രകരെല്ലാം തന്നെ ഇതിൽ കുറ്റവാളികളായതായിട്ട് ചിന്തിക്കുന്നു. അതേ ഗുണ്ടകൾ അത്തരം ഒരു ആയുധങ്ങൾ മാത്രമാണ് ഇപ്പം ശിക്ഷിക്കപ്പെടുന്നതെന്ന് തോന്നുന്നുണ്ടോ?
അതാണ് എൻ്റെ വാസ്തവം. അതായത് ഈ പറയുന്ന ആളുകളൊന്നും എന്നെ നേരിട്ട് പണ്ട് അറിയുന്നവരോ എന്നോട് എന്തെങ്കിലും രീതിയിൽ വൈരാഗ്യമുള്ളവരോ അല്ല. ഇപ്പോൾ എന്നെ ഉപദ്രവിച്ച ആളുകൾ വെറും ആയുധങ്ങൾ മാത്രമാണ്, മറ്റുള്ള ആളുകളുടെ ആജ്ഞാനുവർത്തികൾ മാത്രമാണ്. ശരിക്കും ഈ കേസിലെ പ്രതികൾ ഈ പറയുന്ന ഈ കേസിന് പുറത്താണ്. ഈ കേസിൽ ശിക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ വിചാരണ ചെയ്യപ്പെടുകയോ ചെയ്യുന്നവരൊന്നും അല്ല ശരിക്കും ഈ കേസിലെ പ്രതികൾ. ഇതുപോലുള്ള ഒരു നിയമം നടപ്പാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഗൂഢാലോചന നടത്തി എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ആരാണോ തീരുമാനമെടുത്തത് അവരാണ് ശരിയായിട്ടുള്ള പ്രതികൾ. അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനൊന്നും നമ്മുടെ നിയമ സംവിധാനത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ദുര്യോഗം. പലപ്പോഴും ഉപകരണ ഉപകരണങ്ങളാക്കപ്പെടുന്ന പാവങ്ങളായിട്ടുള്ള ആളുകൾ അവർ മാത്രമേ ഈ നിയമത്തിന് മുമ്പിൽ പിടിക്കപ്പെടുകയും കോടതിയിൽ വരികയും ശിക്ഷ അനുഭവിക്കുകയും ഒക്കെ ചെയ്യുന്നുള്ളൂ. യഥാർത്ഥത്തിലുള്ള കൾപ്രിറ്റുകൾ, യഥാർത്ഥ കുറ്റവാളികൾ ഇങ്ങനെയുള്ള പ്രാകൃതമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ ഇതുപോലുള്ള അതിക്രമങ്ങൾ, മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തികൾ നടത്താൻ വേണ്ടിയിട്ട് ഉദ്ബോധനം കൊടുക്കുന്നവർ, അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നവർ, അവരാണ് ശരിക്കും കുറ്റവാളികൾ. അവരിപ്പോഴും ഈ പറയുന്ന സീനറിയിലൊന്നും വരുന്നില്ല. അവരെല്ലാം ഇപ്പോഴും എങ്ങോ കാണാമറയത്താണ്.
ഇത്തരം ഗൂഢാലോചനകളെ കുറിച്ചുള്ള ഒരു അന്വേഷണം നടന്നിട്ടില്ലേ കൃത്യമായിട്ട്?
ആ കാണാമറയത്തുള്ളവരെ
എനിക്കതിൻ്റെ അന്വേഷണത്തിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പിന്നെ ഞാൻ പോയിട്ടില്ല, എനിക്ക് പോകണമെന്ന് തോന്നിയിട്ടുമില്ല.
സാർ, ഈ കാണാമറയത്തുള്ളവർ അങ്ങനെ ഇരുന്നാൽ മതിയോ? അവരെ പുറത്ത് കൊണ്ടുവരണ്ടേ? നമ്മുടെ നിയമ സംവിധാനം അതുപോലെ പ്രവർത്തിക്കണ്ടേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ജയിലിലടക്കേണ്ടുന്ന ഈ പ്രാകൃതമായിട്ടുള്ള നിയമങ്ങളെയാണ്, ആ വിശ്വാസങ്ങളെയാണ്, ആ വിശ്വാസത്തെയാണ് ആദ്യം ഉന്മൂലനം ചെയ്യേണ്ടത്. ഈ പറയുന്ന ഈ കാണാമറയത്തുള്ള ആളുകളും അവരും ഈ പറയുന്ന പ്രാകൃത വിശ്വാസങ്ങളുടെയൊക്കെ ഇരയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ശരിക്കും ആധുനിക മനുഷ്യനാകാൻ വേണ്ടിയിട്ട് അവരെയും ബോധവൽക്കരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ശരിക്കും നമ്മുടെ മുമ്പിലുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് നമുക്ക് വിനയായിട്ട് നിൽക്കുന്നത് ഈ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പുള്ള അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള ചില വിശ്വാസ സംഹിതകളാണ്. ആ സംഹിതകളൊക്കെ തച്ചുടച്ച് കളഞ്ഞ് പുതിയ ഒരു മനുഷ്യരായിട്ട് മാനവലോകം മാറണം. അതായത് ശാസ്ത്രത്തിൻ്റെ ശാസ്ത്രത്തിൻ്റെ ഒരു ബോധം ഉൾക്കൊണ്ട് നമ്മൾ ശാസ്ത്രത്തിൻ്റെ സാധാരണയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ ഭൗതിക ജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോഴും രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പുള്ള അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള അല്ലെങ്കിൽ അതിനേക്കാളും വളരെ പഴയ ഉള്ള ഒരു മാനസിക ജീവിതമാണ് നയിക്കുന്നത്. അങ്ങനെ മാനസിക ജീവിതം നയിക്കുന്നവരും അങ്ങനെയുള്ളവരാൽ നയിക്കപ്പെടുന്നവരുമാണ് നമ്മുടെ ലോകത്തിലെ കൂടുതലും ആളുകൾ എന്നുള്ളതാണ് ലോകം ഇപ്പോൾ എമ്പാടും പിന്നെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി. ശരിക്കും ഈ പറയുന്ന പ്രാകൃത വിശ്വാസങ്ങളിൽ നിന്നൊക്കെ മോചിതരായി ശാസ്ത്രാവബോധം ഉൾക്കൊണ്ട് ആധുനിക മനുഷ്യരായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുകയും ആദരിക്കുകയും മറ്റുള്ളവരെ കൊള്ളയടിക്കാതെയും ഉപദ്രവിക്കാതെയും ഇരിക്കുന്ന നല്ല മനുഷ്യ സമൂഹമായിട്ട് വളരേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനം, നമ്മുടെ രാജ്യം, ലോകം തന്നെ അതിന് പരുവപ്പെടുന്നില്ല എന്നുള്ളതിലാണ് എനിക്ക് സങ്കടം.
ഈ മാഷിന്റെ ജീവിതം തകർത്ത ആളുകളോട് ഒരിക്കൽ പോലും അങ്ങേക്കൊരു ദേഷ്യമോ പരിഭവമോ പകയോ ഒന്നും തോന്നിയിട്ടില്ല.
എൻ്റെ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, എന്നെ എൻ്റെ ജീവിതം അങ്ങനെ തകർത്തിട്ടൊന്നുമില്ലാരും. എൻ്റെ ജീവിതം ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതുപോലുള്ള പ്രാകൃത വിശ്വാസങ്ങൾ ഒരു ഒന്നും ചെയ്യാതിരുന്ന എൻ്റെ നേരെ യുദ്ധത്തിന് വന്നതാണ്. അപ്പോൾ അതിനോട് ഞാനിപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ യുദ്ധത്തിൽ തോൽവി അല്ലെങ്കിൽ നഷ്ടങ്ങൾ എപ്പോഴും വരും. അപ്പോൾ എനിക്ക് ചില നഷ്ടങ്ങൾ വന്നു എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴും ഞാൻ യുദ്ധം ചെയ്യുകയാണ്. യുദ്ധത്തിൽ ഞാൻ തോറ്റിട്ടില്ല, എൻ്റെ ജീവിതം ആരും നശിപ്പിച്ചിട്ടുമില്ല. ഞാനിപ്പോഴും എൻ്റെ ചിന്തകളുമൊക്കെ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ഞാനിങ്ങനെ എൻ്റെ കാര്യം നോക്കി മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, പരമാവധി ഉപദ്രവി ഉപദ്രവിക്കാതെ സാധാരണ ഒരു പൗരനായിട്ട് ജീവിക്കുകയായിരുന്നു. പക്ഷേ എന്നെ ഇങ്ങനെ മുറിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ മുതൽ എന്നിലുള്ള മാനവികത ഉണർന്നെണീക്കുകയും എനിക്കുള്ള ഒരു പൗരബോധം കൂടുതൽ ഊർജ്ജവത്താവുകയും ചെയ്തു.
അങ്ങിങ്ങനെ പറയുമ്പോഴും അങ്ങയുടെ ഭാര്യയെ നഷ്ടപ്പെട്ടു, ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ നഷ്ടപ്പെട്ടു, അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിലില്ലേ?
അതിൻ്റെ പേര് അങ്ങനെ നഷ്ടങ്ങളുണ്ട്. ഏത് ജയിക്കുന്ന ഒരു പോരാളിക്കും നഷ്ടങ്ങൾ ജീവിതത്തിലുണ്ടാകും. നമ്മൾ ഏത് യുദ്ധത്തിലും ജയിക്കുന്നവർക്ക് നഷ്ടമുണ്ടാകും. ഈ യുദ്ധത്തിൽ ഞാനിപ്പോൾ ജയിച്ചു നിൽക്കുകയാണ്. പക്ഷേ എനിക്ക് നഷ്ടങ്ങളുണ്ട്. അത് സാധാരണ യുദ്ധത്തിൻ്റെ സ്വാഭാവിക പരിണാമം മാത്രമാണ്. ഇപ്പോഴും ഞാൻ എൻ്റെ യുദ്ധം തുടരുകയാണ്. ഈ പ്രാകൃത വിശ്വാസങ്ങളോട്, ഈ മനുഷ്യരെ മുഴുവനും അടിമക്കിടുന്ന അല്ലെങ്കിൽ ചങ്ങലക്കിടുന്ന ഈ വിശ്വാസ സംഹിതകളോടുള്ള പോരാട്ടമാണ് ശിഷ്ട ജീവിതത്തിൽ ഞാൻ തുടരാൻ ആഗ്രഹിക്കുന്നത്.
ഒരു ഭയപ്പാടും ഇല്ലാതെ തന്നെയാണോ മുന്നോട്ട് പോകുന്നത്?
എനിക്ക് ഭയപ്പാടൊന്നുമില്ല. എന്തിനാണ് ഭയപ്പാട്? നമ്മളിത്ര കാലം ജീവിച്ചു, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് എല്ലാ കാലവും ഞാൻ ജീവിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെ ജീവിക്കും. അപ്പോൾ എപ്പോഴെങ്കിലും യുദ്ധമാകുമ്പോൾ അല്ലെങ്കിൽ ജീവിതമാകുമ്പോൾ അതിനൊരന്ത്യം വരും, അത്രമാത്രം.